നമുക്കെല്ലാമുള്ളൊരു പരാതി, നമുക്കെല്ലാമുള്ളൊരു പ്രശ്നം ഈമാൻ പഴയ പോലൊന്നുമില്ല എന്നാണ്. കഴിഞ്ഞ മുൻകാലങ്ങളിൽ റമളാൻ പോലെ അത്ര ഈമാൻ അങ്ങോട്ട് പോരാ. മുമ്പൊക്കെ എന്തെന്നില്ലാത്ത ഈമാനികമായൊരു ആവേശമായിരുന്നു, എന്തെന്നില്ലാത്ത ഈമാനികമായൊരു കരുത്തായിരുന്നു. ഇപ്പൊ പോരാ, പഴയ പോലെ ഒന്നാണ്ട് ഈമാൻ ഉറക്കണില്ല, പഴയ പോലെ ഒന്നും ഈമാൻ അങ്ങോട്ട് ആവണില്ല എന്നതെല്ലാം നമ്മുടെ പരാതിയും നമ്മുടെ പ്രശ്നവുമാണ്. എന്നാൽ ഈ പരാതിക്ക്, ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ട്. എന്താണ് പരിഹാരം? വിശുദ്ധ ഖുർആൻ പറയുന്നൊരു പരിഹാരമുണ്ട്. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന. വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം നമ്മുടെ ഊഷ്മളമാണെങ്കിൽ ഫസാദതുഹും ഈമാന, ഈമാൻ കൂടും എന്നാണ് അള്ള പറഞ്ഞത്. എന്തേ നമ്മുടെ ഈമാൻ കുറയുന്നു? എന്തേ കഴിഞ്ഞ റമളാനിൽ ഉള്ള അത്ര ഈമാൻ നമുക്കില്ലാതെ പോകുന്നു? എന്തേ നമ്മൾ ആ പ്രശ്നത്തിലും പരാതിയിലും ഇപ്പോഴും നിൽക്കുന്നു? നമുക്ക് ഖുർആനുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു എന്നതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. വിശുദ്ധ ഖുർആൻ വായിക്കേണ്ട മുറപ്രകാരം വായിക്കാൻ നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ നമ്മൾ സന്നദ്ധമല്ല. അള്ളാഹുവിൻ്റെ വരികൾ കേൾക്കാൻ നമുക്ക് നേരമില്ല. ഇനി കേൾക്കുകയാണെങ്കിൽ തന്നെ ആർക്കോ വേണ്ടി നമ്മൾ കേൾക്കുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ ഇത് അള്ളാഹുവിൻ്റെ വരികളും വർത്തമാനങ്ങളുമാണ് എന്ന ആഴത്തിലുള്ള ബോധത്തോടെ ബോധ്യത്തോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതുമ്പോൾ ഇത് അള്ളാഹുവിൻ്റെ വരിയും വർത്തമാനവുമാണ് എന്ന ആഴത്തിലുള്ള തിരിച്ചറിവോടുകൂടെ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറയും, നമ്മുടെ ശബ്ദമിടറും, നമുക്ക് രോമാഞ്ചമുണ്ടാകും. അള്ളാഹു പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ ആയത്തുകളെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്.